ഒരുത്തൻ ചാവാൻ പോയതാ. ചാവാൻ പോയവനെ പിടിച്ച് രക്ഷിച്ചു. രക്ഷിച്ചതിന് വേണ്ടി എന്ത് ചെയ്തു? ചാവാൻ പോയവൻ ഈ രക്ഷിക്കാൻ പോയവനെ വെട്ടിക്കൊന്നു. അതാണ് ഇപ്പൊ വാർത്ത പുറത്തു വരുന്നത്. ഈ ലഹരിയുടെ പോക്ക് എങ്ങോട്ടാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ, ഈ കഴിഞ്ഞ തൊട്ടടുത്ത ദിവസങ്ങളിൽ എത്ര എത്ര കൊലപാതകമാണ് നടന്നത്. ഒക്കെ 20ഉം 22ഉം വയസ്സിന് താഴെയുള്ളവർ. ഇപ്പോ 5 പേരെ കൊന്നു, അമ്മയെ കൊല്ലാൻ ശ്രമിച്ചുള്ള കേസ് നമുക്കറിയാലോ എന്താണ് അവസ്ഥ എന്നുള്ളത്. ലഹരി അല്ലാന്ന് പോലീസ് പറയുന്നു, അതിൽ തീവ്രവാദമുണ്ട്, വേറെ ആരുടെയൊക്കെയോ പങ്കുകളുണ്ടെന്ന് പറയുന്നു. പക്ഷേ പിന്നീട് ലഹരി ഇല്ലാതെ അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല എന്നതാണ് ഒരു പൊതുപക്ഷം. കാരണം ഒരു സാധാരണ മനുഷ്യനാണെന്നുണ്ടെങ്കിൽ മനസ്സും മനസാക്ഷി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവുകയും അതിന്റെ അപ്പുറത്തേക്ക് ആ മനസ്സ് പോയാലല്ലാതെ നടക്കില്ല. കാരണം അത്രത്തോളം നമ്മുടെ യുവാക്കളെ ഇന്ന് ലഹരിക്ക് അടിപ്പെടുത്തിയിട്ടേക്കാണ്. ഇപ്പോ അതിനുശേഷം ഇപ്പൊ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള കൂട്ടം കൂടിയിട്ട് കൊന്ന് ഷഹബാസിനെ കൊന്ന കേസ്, അവിടെ ലഹരിയുടെ സ്വാധീനം നോക്കണം, അത് അന്വേഷിച്ചേ പറ്റൂ. അതുപോലെ പുതിയ വാർത്ത വരുന്നത് കൊല്ലം മൺട്രോത്തുരുത്തില് ഒരു 19-കാരൻ 45 വയസ്സുകാരനെ വെട്ടിക്കൊന്ന വാർത്ത ഇപ്പൊ പുറത്തു വരുന്നത്. ഇത് കഴിഞ്ഞ ദിവസം പടിഞ്ഞാറേക്കല്ലട കല്ലുമൂട്ടിലെ ഒരു ചെമ്പകത്തുരുത്ത് ക്ഷേത്രത്തിലെ ഉത്സവത്തോട് അനുബന്ധിച്ച് നടന്ന ഒരു പറയെടുപ്പ്. ആ പറയെടുപ്പില് അമ്പാടി എന്ന 19 വയസ്സുകാരൻ അവിടെ പങ്കെടുത്ത് ഭയങ്കര ബഹളം വെച്ചു. ബഹളം വെച്ച് അയാളെ പോലീസുകാരും മറ്റുള്ളവരും എല്ലാവരും ചേർന്ന് അവിടെ നിന്ന് പറഞ്ഞു വിട്ടു എന്നാണ് പറയുന്നത്. പറഞ്ഞു വിട്ടപ്പോൾ താൻ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ആ റെയിൽവേ ട്രാക്കിൽ കയറി ഭീഷണി മുഴക്കി അവിടെ കിടന്നു, ആ ട്രെയിനിന് മുന്നിൽ ചാടാൻ ശ്രമിച്ചു. ഇതൊക്കെയാണ് പുറത്തു വരുന്ന വിവരം. ഇതൊക്കെ കണ്ട് കേട്ട് നിന്നിരുന്ന ഒരു സുരേഷ് ഉണ്ട്, ഒരു 45 വയസ്സുള്ള ഒരു സുരേഷ്. ഈ സുരേഷ് ഇയാളെ കടന്നു പിടിച്ച് അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയിട്ട് വീട്ടിൽ പറഞ്ഞു വിട്ടു. ആ പറഞ്ഞു വിടുന്ന പോക്കില് ഈ സുരേഷിനെ വെട്ടിക്കൊന്നു എന്നാണ് പറയുന്നത്. വല്ല ആവശ്യമുണ്ടായിരുന്നു? എന്നാലോചിച്ച് നോക്ക്, ഒരു ജീവൻ രക്ഷിക്കാൻ പോയതാ. ജീവൻ രക്ഷിക്കാൻ പോയവനെ വെട്ടിക്കുന്നു. എന്തിനാണ് തന്നെ അയാൾ പിടിച്ചതെന്നോ എന്താണ് താൻ ചെയ്യുന്നതെന്നോ അറിയാത്ത വിധം അവന്റെ മനസ്സ് മാറ്റിമറിച്ച ലഹരി അതേതാണ്? എങ്ങനെയാ ലഹരി അവിടെ എത്തി? ഇപ്പൊ കഴിഞ്ഞ ദിവസം മന്ത്രി പറയുന്നത് കേട്ടു, ഇവിടെ ലഹരി അങ്ങനെ യാതൊരു വിഷയങ്ങളുമില്ല, കുറച്ചൊക്കെ ലഹരി കാര്യങ്ങളുണ്ട്, അത് പൊതുജനങ്ങളുടെ കാര്യം എല്ലാവരും കൂടെ ഒക്കെ ചേർന്നിട്ട് അത് ഒന്ന് പരിഹരിക്കണമെന്ന് പറഞ്ഞ്. എന്തിനാ അത് പരിഹരിക്കേണ്ട ആവശ്യം? നിങ്ങൾക്ക് എന്താ പണി ഇവിടെ? ഈ കൊലപാതക പരമ്പര SFI കുറെ കാലം തുടങ്ങി വെച്ചത്. രാഷ്ട്രീയത്തിലില്ല, രാഷ്ട്രീയ പ്രശ്നങ്ങളില്ല, രാഷ്ട്രീയ കൊലപാതകങ്ങളില്ല, വിദ്യാർത്ഥികൾ അങ്ങനെ യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ എവിടെ ഇല്ലാത്തത്? സിദ്ധാർത്ഥിന്റെ കേസ് പിന്നെ എന്താണ്? പിന്നെ യൂണിവേഴ്സിറ്റിയിൽ നടന്ന എന്താണ്? ഇപ്പോ ഇവിടെ പാല കോളേജിൽ നടന്ന എന്താണ്? ഇതൊന്നും വിദ്യാർത്ഥികളല്ലേ? അപ്പോൾ രാഷ്ട്രീയമായാലും വിദ്യാർത്ഥികളായാലും ഇവർക്ക് കൊടുക്കുന്ന ഒരു എന്താ പറയാ ഒരു ധൈര്യം എവിടെ നിന്നാണ്? ഇങ്ങനെ കൊന്നു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള ധൈര്യം ഇവർക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? ലഹരിയിൽ നിന്നല്ലേ? അപ്പോൾ ഈ ലഹരി ഇത്രയധികം ഇവിടെ വ്യാപിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം സർക്കാരിനല്ലേ? സർക്കാരിന്റെ പിടിപ്പുകേടല്ലേ? ലഹരി എന്നല്ല, ഈ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള യാതൊന്നും തന്നെ വ്യാപിക്കാതിരിക്കാൻ പ്രതിജ്ഞയെടുത്തുകൊണ്ട് ജനങ്ങളുടെ സുരക്ഷിതമായ ജീവിതത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുത്തോളാം, ഞങ്ങൾ ചെയ്തുതരാമെന്ന് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയല്ലേ? അപ്പൊ നിങ്ങൾക്ക് അതിന് ഉത്തരവാദിത്തമല്ലേ? പൊതുജനങ്ങളെ പരിഗണിക്ക് വെച്ചിട്ടിട്ട് ഇങ്ങ് മാറാൻ പറ്റുമോ? പറ്റൂല.
അപ്പോ കൃത്യമായി നിലപാടുകളും നടപടികളും എടുത്ത് ശിക്ഷിക്കാത്തത് കൊണ്ടാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്താ ചെയ്തത്? 8-9 പേര് ഒരുമിച്ച് പിടിച്ചു. 8-9 പേരെ പിടിച്ചിട്ട് അത് ഒരുത്തൻ MLAയുടെ മകനായതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇപ്പോ ആ അന്വേഷണം, ആ പിടിച്ചവനും FIR ഇട്ടവനും ആ അന്വേഷിച്ചവനുമായിട്ടുള്ള ഉദ്യോഗസ്ഥൻ, യൂണിഫോം ഇട്ട ഉദ്യോഗസ്ഥൻ, അയാളിപ്പോ സസ്പെൻഷനിലോ അല്ലെങ്കിൽ ജോലി പോകുന്ന ഒരു അവസ്ഥയിലാണ്. മറുഭാഗത്ത് പിടിക്കപ്പെടുന്നവൻ, അതായത് ഈ ലഹരിന്റെ കേസിൽ പിടിക്കപ്പെടുന്നവന്റെ കൊടിയുടെ നിറം ചുവപ്പാണെന്നുണ്ടെങ്കിൽ അവന് സംരക്ഷണം കൊടുക്കുന്ന സർക്കാരല്ലേ നിങ്ങളത്? അപ്പൊ ആ വിധത്തിലാവുമ്പോ പിന്നെ ഇതൊക്കെ സംഭവിച്ചില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. അതൊക്കെ കണ്ടല്ലേ ഇത്തരത്തിലുള്ളവർ പഠിക്കുന്നത്. ഇവിടെ നോക്കും, 45 വയസ്സുകാരനെ കൊന്നു. അത് വീട്ടിലെ ഒരു കുടുംബനാഥനാണ്. ആ കുടുംബനാഥനെ കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഹരിയുടെ ഒരു പടപ്പുറപ്പാട് എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചിന്തിച്ചൂടെ? എന്തുകൊണ്ടാണ് ഈ സർക്കാരിന് ഇനി നേരം വെളുക്കാത്തത്? എന്തുകൊണ്ടാണ് ഇതിന്റെ വിതരണം തടയാത്തത്? ഇത് ഓരോ ചെക്ക് പോസ്റ്റും കടന്ന് അല്ലെങ്കിൽ ഓരോ സംസ്ഥാന അതിർത്തിയും കടന്നല്ലേ ഇങ്ങോട്ട് കടക്കുന്നത്, ഇങ്ങോട്ട് വരുന്നത്. അതെങ്ങനെ? ഖജനാവിൽ പണമില്ലല്ലോ. ഖജനാവിൽ പണം എത്തിക്കാൻ വേണ്ടിയിട്ട് വമ്പന്മാരുടെ, അതായത് പൗരപ്രമുഖന്മാരുടെ പണം അവർക്ക് വേണം. അത് വാങ്ങിയെടുക്കാൻ വേണ്ടി നവകേരള ധൂർത്ത് നടത്തിയത് നമ്മൾ കണ്ടു. പൗരപ്രമുഖരുടെ വീട്ടിൽ പോയിട്ട്. ഈ പൗരപ്രമുഖരുടെ കച്ചവടം എന്താ? അവർക്ക് അവിടെ നിന്നാ കാശ് വരുന്നത്? അവര് പെരയിൽ ഇങ്ങനെ നോട്ടടിച്ചു വെച്ചിട്ട് ഉണക്കി ഇങ്ങനെ എടുത്തു വെക്കുക ചെയ്യുന്നേ. അവർക്ക് പലതരത്തിലുള്ള വരുമാന മാർഗങ്ങളും ഉണ്ടാവും. അപ്പൊ അതിനൊക്കെ കുട പിടിച്ചു കൊടുക്കേണ്ടി വരും അല്ലേ? അത് തന്നെയല്ലേ ലഹരി ഇവിടെ വ്യാപിക്കുന്നതിന് കാരണം. മറുപടി പറയണം. ഓരോ ദിവസം 2-3 പേര് മരിക്കുന്നുണ്ട്. അതിന് സർക്കാർ മറുപടി പറഞ്ഞേ പറ്റൂ.
Different angles. Don't forget to subscribe and support this channel.